ഹായ്, ഇത് ചെക്കനാണോ ചെക്കിയാണോ? ഹായ്, എങ്ങനെയുണ്ട് ചെക്കീനെ കാണാൻ?
ചെക്കിന്റെ അച്ഛൻ കണ്ട അച്ഛൻ
എന്തിന് എന്തിന് ഇഷ്ടല്ലേ ഏട്ടന്?
ഫ്രോക്കിട്ടേനെ.
അതെന്താ അതെന്താ ഇഷ്ടമില്ലാത്തെ?
അതൊന്നും ഇഷ്ടല്ല. ഇഷ്ടല്ല.
അതിനിപ്പോ എന്താ, അതൊക്കെ തമാശയല്ലേ? അച്ഛാ, ഈ ട്രോഫീനെ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യ്.
ഞങ്ങൾക്കൊന്ന് പുറത്തു പോണം.
ഏതാ ഈ ട്രോഫി?
ഈ ട്രോഫി.
മൂന്ന് ട്രോഫി ഉണ്ടല്ലോ ഇവിടെ.
ഈ മൂന്ന് ട്രോഫിയിൽ ഈ ട്രോഫീനെ ഞാൻ എടുക്കാം, കാരണം അത് ഇവിടെ നിൽക്കൂല. ഈ ട്രോഫി ഇവിടെ ഒറ്റയ്ക്ക് നിന്നോളും, നല്ല കുട്ടിയാണ്. ഈ ട്രോഫീനെ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യും.
ഇതാണ് ട്രോഫി.
നമുക്ക് യൂട്യൂബ് എടുക്കാൻ ആശയദാരിദ്ര്യം ഉണ്ടല്ലേ?
ആ, കറക്റ്റായി അച്ഛന് മനസ്സിലായിട്ടോ.
അതെ, കറക്റ്റ് ആയിട്ടും ശ്രീ ചേച്ചിക്ക് കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ല എന്ന്. അപ്പൊ ഞാൻ ഓർത്തു എന്നാ ശ്രീ ചേച്ചിക്ക് വേണ്ട കണ്ടന്റ് അങ്ങ് ഉണ്ടാക്കി കൊടുക്കാന്ന്. മറ്റേ വള്ളിക്കാട്ടത്തെ മാതിരി ഇവിടെ തോടും പുഴയൊന്നുമില്ല. ഇവിടെ ആകെയുള്ളത് മീൻചന്ത, പിന്നെ നമ്മുടെ പച്ചക്കറിക്കട ഒക്കെയാണ്. അപ്പൊ ഞാൻ ഓർത്തു നമുക്ക് മീനൊക്കെ വാങ്ങി പച്ചക്കറിയൊക്കെ വാങ്ങി വരാം. എന്താ പറയുന്നു?
നല്ല കണ്ടിട്ടാ.
ഈ ഡ്രസ് ഇട്ട് എങ്ങാനും കണ്ടാ അപ്പോട്ടെ ബഹളം വെക്കുന്നു.
ആണോ?
ആ.
എന്നാ ഒന്ന് കാണട്ടെട്ടാ.
അയ്യോ വേണ്ട.
എന്റെ ചക്കരക്കുട്ടിയെ, അവനെ നന്ദേനെ ഡ്രസ്സ് കൊടുത്ത് ഓടി, അതിന് ഞാൻ പിടിച്ചിട്ട് കൊടുത്തതാ.
ആ ബഹളം നമുക്കൊരു വീഡിയോ ആക്കാം.
ആ കണ്ടോ, അച്ഛന് ബുദ്ധിയുണ്ട്.
ആ വാ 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 പോവാ.
അന്നാ ചെപ്പലിട്ടാ പോവല്ലേ? എന്നാ എനിക്ക് ഏത് വണ്ടിയാ?
അച്ഛന്റെ വണ്ടി എടുക്കാം.
അച്ഛൻ ചൂല് വെച്ച് കഴുകിയ വണ്ടി.
ആ അതൊന്ന് പറഞ്ഞു കൊടുക്കാച്ചാ.
ചൂല് വെച്ച് കഴുകിയത് എന്താന്നൊന്ന് പറ അച്ഛാ. കുറേ കമന്റ്, എനിക്കതിന് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
എടി, കാക്ക അപ്പിട്ട് കഴിഞ്ഞാ പിന്നെ ചൂലോണ്ടല്ലേ കഴുകുക, കൈ കൊണ്ട്?
കാക്കയല്ല ആക്ച്വലി അച്ഛൻ വണ്ടി നിർത്തിയത് ഈ ഒരു ദേശാടന പക്ഷികൾ ഒന്നാകെ ഒരു മരത്തിന്റെ മേലെ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ചോട്ടിലെ അച്ഛൻ കൊണ്ട് വണ്ടി നിർത്തിയത്. ഇവരൊക്കെ കൂടി എന്തോ അച്ഛന്റെ വണ്ടി കണ്ടപ്പോ അവർക്ക് എന്തോ അങ്ങ് കാര്യം സാധിക്കാൻ തോന്നി. അപ്പോ അച്ഛന്റെ വണ്ടി മൊത്തത്തിൽ ആകെ അവരങ്ങ് നശിപ്പിച്ചു.
എന്നാലും അതിന് ചൂലോണ്ട് അച്ഛാ ഒരക്കണ്.
പിന്നെ കൈ കൊണ്ട് വരയ്ക്കണോ? നിങ്ങൾക്ക് കുറച്ചൊന്നുകൂടെ എന്നാൽ.
വീഡിയോ ഇട്ടതോണ്ടല്ലേ. പോവാ എന്താ? ആ പോവാ, നന്ദ റെഡി. പോവാ നന്ദ റെഡി, നന്ദക്കുട്ടി റെഡി. ഓണൊക്കെ ഉണ്ടോ? ഏത് ഓണ്? ആ എന്നാ ഇറങ്ങ്, കോക്ക് കുടിക്കും.
Welcome to Nilambur മീൻചന്ത. നോക്കട്ടെ,
മത്തി, അയില, അടവ്, ബത്തൽ, കിളിമീൻ, മുള്ളന്.
കേട്ടോ, അടിപൊളി കൂന്തള.
കൂന്തൽ എന്താ കിലോക്ക്?
കൂന്തലത് 340 രൂപ.
340.
ചെറിയ കൂന്തലുണ്ട് 300 രൂപ.
കൂന്തൽ 1 കിലോ.
യെസ്.
അറിയോ?
ഇതേതറിയോ?
ഏത് എന്താണത്?
അമൂറിന്റെ കുട്ടിയാ.
ഏത്
അമൂറിന്റെ കുട്ടി ആണോ തോന്നുന്നു. ഇത് അമൂറിന്റെ കുട്ടിയാ.
ഏട്ടാ? ഇതാണ് ഞങ്ങളുടെ നിലമ്പൂരുകാരുടെ മീൻചന്ത. മീൻചന്ത എന്ന് പറഞ്ഞാലും ചിക്കനും ബീഫും ആടും താറാവും കോഴിയും എല്ലാതും ഇവിടെ കിട്ടും. ഞങ്ങൾ ഇവിടുന്ന് പട്ടിക്ക് വേണ്ട കുറച്ച് എല്ലും, എല്ലല്ല പലവകയും വാങ്ങിയിട്ടുണ്ട്.
പല
ആ അത് മതി. ആ കോവയ്ക്ക, മൂക്കാത്ത കോവയ്ക്ക, എന്നാ കോവയ്ക്ക ഇത് ഇന്ന് തന്നെ വെച്ചോണ്ട് കേട്ടോ.
പഴുക്കൂല്ലേ?
ആ
അരിഞ്ഞു വെച്ചാ പോരെ?
3 നാരങ്ങ, ഒരു പിടി പച്ചമുളക്. കൊതിക്കും ഞാൻ. എന്താണ്? ഹലോ അച്ഛ, അമ്മ ഉണ്ടോ അവിടെ? തക്കാളി ഉണ്ടോ? ആ പിന്നെന്താ വേണ്ടത്?
തേങ്ങ ഉണ്ടോ ചോദിച്ചു.
തേങ്ങയോ? തേങ്ങയൊക്കെ ഉണ്ട്. ഇത് ഖത്തറല്ല, ഇത് കേരളം.
ചിക്കു തക്കാളി തക്കാളി
ഒക്കെ വാങ്ങി. അടുത്ത തക്കാളി.
തക്കാളി തക്കാളി വേണ്ടേ നമുക്ക്? നന്ദ ചോദിക്കുകയാണേ, അമ്മ ഡോക്ടറെ അടുത്ത് പോണ്ടേന്ന്. നമ്മൾ ഡോക്ടറെ അടുത്ത് പോവാന്ന് പറഞ്ഞിട്ടല്ലേ ഇറങ്ങിയത്.
പമ്പർ വേണ്ട, ഇത് മതി. എത്ര? Thank you.
നല്ല പിച്ചോ, നമുക്ക് കിട്ടിയ കൊണ്ടുപോവാ കേട്ടോ. കോക്കുന് കൊടുക്കണ്ട കേട്ടോ. സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. ആ അതാ നന്ദയ്ക്ക് വേറെ തരാന്ന്.
എത്ര? 40 പറഞ്ഞേ?
ദാ നന്ദയ്ക്ക് വേറെ തരൂ കേട്ടോ. ആ ആ ദാ നന്ദയ്ക്ക് ദാ.
പോയെങ്കിലും
വാ, എത്ര thank you പറ.
Thank you പറ.
കോക്കോ കോക്കോ എന്താ ലോട്ടറി ഒക്കെ?
ഇപ്രാവശ്യം എന്റെ നാളിൽ എന്തായാലും ലോട്ടറി അടിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
80 രൂപ.
എത്ര?
80.
ആ
ഞാൻ പിടിക്കാവുന്നു. മിസ് പറഞ്ഞ സുന്ദരി കുട്ടി കഴിയുന്നോ?
ആരാ പറയണത്? ബ്യൂട്ടി ക്യൂനാണ്.
നല്ല മാറ്റം.
ആണോ? നല്ലതല്ലേ?
കൊറേ കാലം ഞാൻ കണ്ടിട്ട് അതാണ്.
ചിക്കോട് പൊങ്ങി പോട്ടോ ഇനി.
എന്നത് മുറുക്കെ പിടിച്ചോ?
ഓള് പിന്നെ ഓൾറെഡി ആണല്ലോ ചേച്ചി.
അയ്യോ,
അല്ല, ഞങ്ങളുടെ ചെറുപ്പ ഞങ്ങളെ പഠിപ്പിച്ച മിസ്സാ.
അതന്നെ.
അജുവിനെ അറിയാം നന്നായിട്ട് അല്ലേ മിസ്സേ?
അജു നല്ല പറയാം.
ആ ആ അതെ, അജു ഇപ്പൊ ഞങ്ങൾ
ഞങ്ങൾ എങ്ങോട്ട് ഓനെ കൊണ്ട് പോവല്ലോ, ഓൻ പോയത് നഷ്ടായി. കാരണം അച്ഛൻ പോയതിനു ശേഷം ഞങ്ങൾക്ക് ആരും എവിടെ പോണെങ്കിലേ. അപ്പൊ അജുവിനാണ് ഞാൻ അങ്ങനെ വിളിച്ചാ വരും, എന്റെ കൂടെ വരും. അപ്പൊ ഞങ്ങൾ കൊറേ സ്ഥലത്ത് അവനെ കൊണ്ട് പോയിട്ടുണ്ട്.
ഇനിയിപ്പോ മിസ് നാളെ വരും.
ബ്ലോഗറല്ലേ, നല്ല രസാ വീഡിയോ മോളതൊക്കെ ഇടണ കാണാൻ നല്ല രസാ.
മിസ് കാണലുണ്ട് അല്ലേ?
ഓ പിന്നെ ഞാൻ കാണലുണ്ട്.
ആ
സന്തോഷായില്ലേ? കണ്ടന്റ് ഇല്ല കണ്ടന്റ് ഇല്ല കണ്ടന്റൊക്കെ കിട്ടിയല്ലോ.
കണ്ടന്റായി. ആരെയും കാണുമോ? ഞങ്ങൾ പോരുമ്പളേ അക്കൂന് പോരണമെന്ന് ഭയങ്കര വാശി കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് വേറെ വഴിയില്ലായിരുന്നു. നന്ദേനെ എടുക്കുമ്പോ പിന്നെ അക്കൂനെയും കൂടി എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ എല്ലാ സോപ്പിൽ നിർത്തി പോന്നതാണ് അക്കൂനെ. ഇനി തിരിച്ചു ചെന്നിട്ട് അക്കൂനെ എടുത്ത് കോക്കൂനൊന്നും കൂടെ കറങ്ങണം. ഇതിലൂടെയൊക്കെയാണ് ഞങ്ങൾ ട്യൂഷന് പോയിരുന്നത് അല്ലേ?
ആ
ട്യൂഷന് എന്നല്ല, ഡെയിലി കയറി ഇറങ്ങിയത് അല്ലേ വഴിയൊക്കെ. നിലമ്പൂർ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ.
ഏ ഏ ഏ എന്താ ഇറങ്ങിക്കോ.
കോക്കു നക്കൂനെ കൊണ്ടുപോയി വരട്ടെ കേട്ടോ.
ഈ ഐറ്റം, ഈ സാധനം വാങ്ങാം.
എങ്ങോട്ടാ പോണേ?
ഞങ്ങൾ പോയിട്ട് ഒരു സോഡ സർബത്ത് കുടിച്ചിട്ട് വരാം.
അയ്യോ വേണോ?
എന്താ സോഡയല്ലേ?
എന്തോ ആകെ സോഡയാണെങ്കിലും വെള്ളല്ലേ?
സോഡ സർബത്ത്. ആ
എവിടുത്തെ വെള്ളം നമുക്കറിയില്ലല്ലോ.
അമ്മ സോഡ സർബത്തിന് കുഴപ്പമില്ല.
നേരത്തെ എവിടെയാ സോഡ സർബത്ത് എടുത്ത് വെച്ചിട്ടുള്ളത്?
ഇവിടെ നാരായണേട്ടന്റെ കടയില് ആ കണ്ട്.
വള്ളിക്കാട് മാത്രല്ല നാരായണേട്ടുള്ളത്, ഇവിടെയുണ്ട് നാരായണേട്ടൻ.
ആ ഈ സൈഡില് അല്ല.
മിൽമ പാക്കറ്റ് അങ്ങനെ വാങ്ങിച്ചാൽ കുഴപ്പമുണ്ടോ? സ്റ്റെറിലൈസ്ഡ് ആവില്ലേ?
ആ വേണ്ട, സോഡയ്ക്ക് കുഴപ്പമില്ല ശ്രീ.
ആ എന്താ
സോഡ ഡിസ്റ്റിൽ വാട്ടർ പോലെ കുപ്പിയിൽ വരുന്നൊരു സാധനല്ലേ.
കുഴപ്പമില്ല?
ആ വാ, കേറ് കേറ് കേറ്. ഗോലി സോഡ
പല്ല് കടിക്കുന്നത് പൊട്ടിക്കുമ്പോ.
ടഫല്ലേ?
ഞാൻ പഠിച്ചില്ല.
വേണ്ട, ഓനറിയാം. വല്ലതും നടക്കുവോ?
ഇതിപ്പോ സോഡ പൊട്ടിക്കുകയാണോ അതോ ഡാൻസ് കളിക്കുക? പിടിക്കാൻ പഠിച്ചത്.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇത്തിരി.
ഞാൻ പഴയ കള്ളുടിനാണ്.
ആ നല്ല സ്ഥലത്താ പറഞ്ഞത് കേട്ടോ അത്. എന്താ പറഞ്ഞു? ഒന്നുകൂടെ പറ.
അതൊന്നും വേണ്ടല്ല.
എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു. പറച്ചാ പറ. പഴയതപ്പല്ല, പഴയതോ?
ഇപ്പല്ല, പഴയ കള്ളുടിയനാണ്.
പഴയെന്ന് പറഞ്ഞ എത്ര കാലം മുമ്പേ?
ഒരു 3-4 ആഴ്ച മുമ്പ്.
തരുന്നില്ലത്.
ഇതിങ്ങനെയൊക്കെയാണോ നന്നാക്കുക എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് നന്നാക്കുക. ഞാൻ ഖത്തറിൽ നിന്ന് ഇങ്ങനെ ഒരിക്കൽ യൂട്യൂബൊക്കെ നോക്കി നന്നാക്കിയിട്ടുണ്ട്.
അല്ല, ഇതിങ്ങനെ തന്നെയാണ് നന്നാക്കുക.
ആണോ? നീ നിനക്ക് എവിടുന്നാ അറിയാം?
നമ്മൾ വാങ്ങിച്ചുണ്ടാക്കാറുണ്ട് സാധനം. ഇതിങ്ങനെ തന്നെ.
ഓക്കെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ആ സംഭവം ഉണ്ടാവും. അയ്യോ, കിട്ടുന്നില്ലല്ലോ. ദാസ് ലലലാ. എന്നൊക്കെ എന്ത് ഭംഗിയല്ലേ. ഞങ്ങളെ അവിടെ കടപ്പുറത്തേ ഈ വലിയ കണവേൻ്റെ കണവയും കൂന്തലും രണ്ടും രണ്ടാ?
ഒന്നെന്നെയല്ലേ?
അല്ല, കണവ കൂന്തൽ രണ്ടും രണ്ടാണ്. എന്തോ ചേഞ്ച് ഉണ്ട് അതിൻ്റെ. ഈ ബോണ് നല്ല എന്താ പറയാ, ഈ മീനിനൊക്കെ തിന്നാനിട്ട് കൊടുക്കും, തീറ്റയായിട്ടിട്ട് കൊടുക്കും.
ആ, എനിക്ക് മനസ്സിലായി. തീറ്റയായിട്ട് കൊടുക്കുന്നത്.
ഞങ്ങൾ ലവ് ബേർഡ്സിനൊക്കെ തിന്നാൻ വെച്ച് കൊടുക്കും. കാരണം അത് കഴിച്ച് കഴിഞ്ഞാൽ അത് വേഗം മുട്ടിടും അതിൻ്റെ ബോണിൻ്റെ ആ സാധനം. അപ്പോൾ ഞങ്ങൾ കടലിൽ പോകുമ്പോൾ ഒരു ചാക്ക് അത് പെറുക്കും, കവറും കൊണ്ടാ പോവുക. അവിടെ കടലിൽ ഇങ്ങനെ തീരത്ത് ഇങ്ങനെ വന്ന് അടിഞ്ഞിട്ടുണ്ടാവും. അച്ഛാ, കണവയും കൂന്തളും രണ്ടും രണ്ടാണോ ഒന്നാണോ?
കണവ.
കണവയും കൂന്തളും രണ്ടും രണ്ടാ?
കണവ.
ആ, കണവ കുറച്ച് ബോണൊക്കെ ഉള്ള വലുത്.
എല്ലാം ഒന്ന്. ഇതിന്റെ വലുതാണ്.
രണ്ടും ഒന്നാണോ അതോ രണ്ട് സാധനമാണോ?
രണ്ടും
രണ്ടും ഒന്നെന്നെ.
അല്ല, ശരിക്കും കണവ കൂന്തൽ രണ്ടും രണ്ടാണ്. ബെറ്റ് അച്ഛാ, ബെറ്റ്.
എന്താണ്?
കണവയും കൂന്തളും രണ്ടും രണ്ടാണോ ഒന്നാണോ?
ആ കടലിലൊക്കെ പോകുമ്പോ ഇങ്ങനെ കരയിൽ ആ അതിന്റെ ഇതിങ്ങനെ കാണുന്നുണ്ട്.
വലുത്. ആ,
ഒന്നാണ്. ഒന്ന് കുറച്ച് വലിപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
എന്നാ നമുക്കിതൊന്ന് നെറ്റിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
പെട്ടെന്ന് തീർത്താ അടുത്ത പണി വേഗം തരാം.
ഞാൻ വളരെ മെല്ലെ പോക്കാണ്. എൻ്റെ ട്രേഡ് മാർക്ക് തന്നെ അതാണ്, വളരെ മെല്ലെ.
മതി, മുഷിയില്ല, ഒട്ടും മുഷിയില്ല. സാവധാന സമയം എടുത്ത് ചെയ്താൽ മതി.
ഞങ്ങളെ വീട്ടിൽ അച്ഛൻ അരിയണത് എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. അച്ഛനാകുമ്പോൾ അതിൻ്റെ ഭംഗിക്ക് അതിൻ്റെ ആ ഒരു രീതിക്ക് അരിയും.
എനിക്കിട്ട് പണിയാ തരുന്നില്ല.
അച്ഛന് വിഷമായി. അച്ഛന് വട്ടിരാജ എന്ന് പറഞ്ഞത് അച്ഛന് വിഷമായി.
ആണോ?
അതുകൊണ്ട് അച്ഛൻ ആ വിഷമത്തിന്റെ ഭാഗമായിട്ട് 10,000 അച്ഛൻ തള്ളി.
അതിന്റെ ഇടയിൽ കൂടെ അവിടെ ആരോ ഒന്ന് ചോദിച്ചു, എന്താണ് കോക്കുവിന്റെ ബിസിനസ്? അപ്പൊ ഞാൻ പറയാൻ പുറപ്പെട്ടതാണ്, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റുക, അതാണ് ബിസിനസ്.
എൻ്റെ ബിസിനസ് എന്താ ആരോ ചോദിച്ചായിരുന്നു അത്.
ഇതാ ഞാൻ പറയണത്, വളരാൻ ഒരു മനുഷ്യനെ ഈ വീട്ടിലുള്ളവര് വളരാൻ സമ്മതിക്കില്ല.